മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ പണമായി കൊടുക്കുന്നു A D G P Ajith Kumar. റൊക്കമായി കിട്ടിയെന്ന ആധാരത്തിൽ എഴുതിയിരിക്കുന്നു. പത്താമത്തെ ദിവസം അറുപത്തഞ്ച് ലക്ഷം രൂപക്ക് ഫ്ളാറ്റ് വിൽക്കുന്നു, റിസീവ്ഡ് ബൈ ക്യാഷ്. ഇതെന്ത് നിയമം? കള്ളപ്പണം ഉപയോഗിച്ച് വാങ്ങി ആ കള്ളപ്പണം സ്വീകരിച്ചുകൊണ്ട് വിറ്റു, ഇരട്ടിയിലധികം ലാഭം. ഞാനൊക്കെ ഒരു ഭൂമി കച്ചവടക്കാരനാ, പത്ത് ദിവസം കൊണ്ട് ഇരട്ടി കിട്ടുന്ന ഈ പത്തമ്പത്തഞ്ച് വയസ്സിന്റെ ഇടയ്ക്ക് നമ്മളാരും ഇന്നുവരെ കണ്ടിട്ടില്ല. ആ രേഖയാണ് വിജിലൻസിന് കൊടുത്തത്. അപ്പൊ എന്താ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട്? അയാൾ സ്വത്ത് സമ്പാദനമൊന്നും നടത്തിയിട്ടില്ല, എല്ലാം റിയലിസ്റ്റിക് ആണെന്ന് റിപ്പോർട്ട് കൊടുത്തു. ഞാൻ വിജിലൻസ് ഡയറക്ടറെ വിളിച്ചു, നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് ഈ ആധാരം തന്നത്. ഒരു മണിക്കൂർ കൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾക്ക് സസ്പെൻഡ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾ ആ വിവരം അറിയൂട്ടോ എന്ന് പറഞ്ഞു. A D G P report മടക്കി. ഇപ്പൊ ഇന്നലെ പത്രത്തെ കണ്ടു, രണ്ടു മാസം കൂടി ചോദിച്ചിരിക്കുന്നു. ഈ രീതിയിലുള്ള അഴിമതി ഇത് കണ്ട് അതിന്റെ അകത്തിരിക്കണോ? ആ പിണറായിക്ക് വേണ്ടിയല്ല ഞാൻ വോട്ട് ചോദിച്ചത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ച് എട്ട് വർഷക്കാലം ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും പിണക്കിയവനാ ഞാൻ. ഈ ജനങ്ങൾക്ക് വേണ്ടിയാ. അവസാനം നോക്കുമ്പോ കള്ളനും പോലീസും കൊള്ളക്കാരും എല്ലാം ഒരു സ്ഥലത്താണ്. ഒരു രക്ഷയില്ല, എല്ലാം അഴിമതി. പണമുണ്ടാക്കുന്നതിനുള്ള വേദികൾ, വേലകൾ ഉണ്ടാക്കുക. ഇപ്പതാ ബ്രൂവറി ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ഞാനിങ്ങനെ ഞാൻ ചുരുക്കുകയാണ്. ചില കാര്യം തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളോട് പറയാനുള്ളത് കൊണ്ട് മാത്രം പറയാണ്. ദയവായി അധിക പ്രസംഗമാണ് എന്ന് ധരിക്കരുത്.